ഹലോ സഹോദരങ്ങളെ, ഒരു നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ബൈപ്പാസ് സർജറിക്ക് പിന്നെ അഡ്മിറ്റായിരിക്കുന്ന ഒരു സഹോദരന് ബ്ലഡ് ആവശ്യമുണ്ട്. അത് എന്നോടിങ്ങനെ ഇതിന്റെ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞ് ഞാനതിന് വേണ്ടി ചെയ്യുകയാണ്. പിന്നെ പുള്ളിക്കാരൻ 53 വയസ്സേ ഉള്ളൂ. ഞാൻ ഈ വിശദ വിവരം ഇതിനകത്ത് ഇടാം. അന്ന് നോക്കിയിട്ട് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ബ്ലഡ് കൊടുക്കാൻ സന്മനസ്സുള്ളവർ, അങ്ങനെ സംഘടനയോ അങ്ങനെ പേഴ്സണലായിട്ട് അങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ള, അങ്ങനെ സഹായം ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് എറണാകുളത്തുള്ളവർ ജനറൽ ഹോസ്പിറ്റലിൽ 10 പേരിൽ കൂടുതൽ ആൾക്കാരെ വേണമെന്ന് തോന്നുന്നു അവിടെ. അപ്പം ബ്ലഡ് കൊടുക്കണം. മറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ആകുമ്പോൾ അതവർ കാണുമായിരിക്കും. എന്നിട്ട് പിന്നെ അതിന്റെ പൈസ അടച്ചാൽ മതിയായിരിക്കും. ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മൾ ബ്ലഡ് കൊടുക്കണമെന്ന് തോന്നുന്നു, എങ്കിലേ കിട്ടത്തുള്ളൂന്ന് തോന്നുന്നു. അപ്പം ദയവായി ഒന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ, ദൈവം അനുഗ്രഹിക്കും. ദയവായി ഒന്ന് ഹെൽപ്പ് ചെയ്യ്, പാവങ്ങളാണ്, ഒന്ന് ഹെൽപ്പ് ചെയ്യ്.